അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഏവർക്കും Jasal Mediaയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അവറുകൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്, ഒരാൾക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കേരളത്തിനകത്തും പുറത്തും എല്ലാവർക്കും അറിയ അറിയുന്ന സുപരിചിതനായ ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അവറുകൾ. ഉസ്താദ് അവറുകൾ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ, വിഷമങ്ങളിലൂടെ, കണ്ണുനീരിലൂടെ മുന്നോട്ട് പോയ മഹാവ്യക്തിയാണ്. ആ ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഇന്ന് ഹോസ്പിറ്റലിലാണ്. മുഖ്യധാര മുസ്ലിം സംഘടനയിലെ പല പ്രമുഖരായ നേതാക്കന്മാരും ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ അവൻ്റെ പരിപൂർണമായ കരുണ കൊണ്ട്, കൃപ കൊണ്ട് മഹാനായ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന് അള്ളാഹു പൂർണ്ണമായ ആരോഗ്യം കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ടവരുടെ രോഗത്തിന് അള്ളാഹു ശമനം നൽകട്ടെ. ആജിലായ ഷിഫാ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ നമ്മളൊക്കെ മഹാനുഭാവൻ്റെ പ്രഭാഷണം വീഡിയോയിലായിട്ടും മൊബൈലിലായിട്ടും പല മാർഗങ്ങളിലൂടെ നമ്മളൊക്കെ കേട്ടവരാണ്, പല സംവിധാനങ്ങളിലൂടെ. അത്രക്കും മനോഹരമായ പ്രഭാഷണത്തിൻ്റെ ഉടമയാണ്. ആ പ്രഭാഷണത്തിൻ്റെ മാധുര്യം എന്ന് തന്നെ പറഞ്ഞാൽ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പച്ചക്കുബ്ബയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനത്തിൻ്റെ മണൽപ്പരപ്പിൽ മാലോകരുടെ മാനസാന്തരത്തിലേക്ക് മാനവിക വിപ്ലവത്തെ ചാർത്തിക്കൊടുത്ത മദീനത്തിൻ്റെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ആ ഹബീബിൻ്റെ പേരിൽ ധാരാളം സലാത്തുകൾ ജനങ്ങളെ കൊണ്ട് ചെല്ലിപ്പിക്കുന്ന ഒരു മഹാവ്യക്തിയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. നമുക്കളെ നമ്മളൊക്കെ ആ മഹാനുഭാവിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. നമുക്കറിയാം, ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ് നമ്മളൊക്കെ. മഹാനായ അല്ലാമ മുഹമ്മദ് ഇക്ബാലിൻ്റെ കവിത മേലെ തടപ്പ് രഹാ ഹേ മേരാ ജൽ രഹാ ഹസീനെ കെ ദവാവ് ഹേ മിലേങ്ക മുജലേ ചലോ മദീന മുജലേ ചലോ മദീന മുജലേ ചലോ മദീന. തുടിക്കുന്ന എൻ്റെ മനസ്സിനും തപിക്കുന്ന എൻ്റെ ശിരസിനും തപിക്കുന്ന എൻ്റെ ശിരസിനും പരിഹാരം അവിടെ മാത്രമാണ്. നിങ്ങളെന്നെ മദീനയിലേക്ക് കൊണ്ടുപോകുക.
അങ്ങനെ മദീനയിലേക്ക് കൊണ്ട് മുജലേ ചലോ മദീന, നിങ്ങളെന്നെ മദീനയിലേക്ക് കൊണ്ടുപോവുക. തുടിക്കുന്ന എൻ്റെ മനസ്സിനും തപിക്കുന്ന എൻ്റെ ഹൃദയത്തിനും പരിഹാരം അവിടെ മാത്രമാണ്. നിങ്ങളെന്നെ മദീനയിലേക്ക് കൊണ്ടുപോകുക. മുജലേ ചലോ മദീന, നിങ്ങളെന്നെ മദീനയിലേക്ക് കൊണ്ടുപോകുക എന്ന് ബഹുമാനപ്പെട്ട അല്ലാമ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു പോയെങ്കിൽ നമ്മളൊക്കെ ആ ഹബീബിനെ നല്ലതുപോലെ സ്നേഹിക്കുന്നവരാണ്, ആ ഹബീബിനെ ഇഷ്ടപ്പെടുന്നവരാണ്. ഹബീബിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാകൂ എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നവരാണ്. ആ ഹബീബിനെ കുറിച്ച് ജനമനസ്സുകളുടെ ഹൃദയത്തിലേക്ക്, ഹൃദയാന്തരത്തിലേക്ക് ഹബീബിനെക്കുറിച്ച് വളരെയധികം വളരെ നല്ലതായ ചരിത്രങ്ങളും ഹബീബിനെ സ്നേഹിക്കേണ്ട, ഹബീബിൻ്റെ പേരിൽ സലാത്ത് ചെല്ലേണ്ട ഒരുപാട് പ്രഭാഷണങ്ങളിലൂടെയും ഒരുപാട് മജ്ലിസിലൂടെയും മജ്ലിസുകളിലൂടെയും മുസ്ലിം ഉമ്മത്തിനെ അവരുടെ മനസ്സിനെ കൊണ്ടുപോയ മഹാവ്യക്തിയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. ആ ബഹുമാനപ്പെട്ട ഉസ്താദ് ഹോസ്പിറ്റലിൻ്റെ അകത്തളത്തിലായപ്പോൾ വളരെ പ്രയാസത്തോടെ വിഷമത്തോടെയാണ് ദുആ ചെയ്യാൻ വേണ്ടി അറിയിച്ചിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫാ, പൂർണ്ണമായ ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളൊക്കെ ഒറ്റക്കുള്ള പ്രാർത്ഥനയിലും കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനയിലും നമ്മളൊക്കെ ആ മഹാനുഭാവന് വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ടവർ ബാംഗ്ലൂരിൽ ബാംഗ്ലൂരിൽ ജയിലിൽ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് അദ്ദേഹം നാട്ടിലേക്ക് വന്ന ആ സന്ദർഭം നമുക്കറിയാം. ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താ ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് കടന്നു വന്ന ആ സാഹചര്യം നമുക്കറിയാം. തൻ്റെ പ്രിയപ്പെട്ട ആ ഉപ്പാൻ്റെ, തൻ്റെ ക്ഷീണിതനായ അവശയായ വയോവൃദ്ധനായ ആ പ്രിയപ്പെട്ട പിതാവിൻ്റെ ചാരത്തേക്ക് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് വരുന്ന ആ രംഗം, വന്നിരുന്ന ആ രംഗം നമുക്കൊക്കെ അറിയുന്നവരാണ്. പാവപ്പെട്ട പിതാവും പാവപ്പെട്ട മാതാവും തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ആ ജയിലിലായിരുന്ന സമയത്തൊക്കെ എത്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചവരാണ് അവരുടെ മാതാപിതാക്കൾ. അതുപോലെ മുസ്ലിം സംഘശക്തിയിലെ ഓരോ ആളുകളും അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച എത്ര ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർ ബാംഗ്ലൂരിലായിരുന്ന ആ സമയത്ത് നാട്ടിലേക്ക് വരുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പാൻ്റെ അരികിലേക്ക് എത്താൻ സാധിക്കാത്തൊരവസരമുണ്ടായി. അങ്ങനെ അദ്ദേഹം മടങ്ങിപ്പോവേണ്ട അവസ്ഥ. പിന്നീട് രണ്ടാമതും നാട്ടിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഉപ്പാൻ്റെ ച അരികിൽ ചെന്നുകൊണ്ട് ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ പ്രിയപ്പെട്ട പിതാവിൻ്റെ അരികിൽ ചെന്നുകൊണ്ട് ആ ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടുന്ന് ഉസ്താദ് ഉപ്പയുടെ അടുത്തിരുന്നു കൊണ്ട് സംസാരിച്ചിരുന്ന ആ രംഗം അതൊക്കെ നമുക്ക് ഓർമ്മ വരികയാണ്. പ്രിയപ്പെട്ട മാതാവിൻ്റെ ഖബറിൻ്റെ ചാരത്തേക്ക് പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രിയപ്പെട്ട മാതാവിൻ്റെ അരികിൽ ചെന്നുകൊണ്ട് ഒരു കുഞ്ഞുകുട്ടി പൊട്ടിക്കരയുന്നത് പോലെ ദുആ ചെയ്യുന്ന ആ രംഗം അതൊക്കെ ഓർക്കുമ്പോൾ വളരെയധികം വേദനയാണ്. അങ്ങനെ ഒരുപാട് പ്രയാസത്തിൻ്റെ, വിഷമത്തിൻ്റെ, സങ്കടത്തിൻ്റെ കണ്ണുനീരിലൂടെ ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് മുന്നോട്ട് പോയി. അതൊക്കെ തരണം ചെയ്ത് ബഹുമാനപ്പെട്ടവർ മുന്നോട്ട് പോയി. അങ്ങനെ അദ്ദേഹത്തിന് ജാമ്യമെല്ലാം ലഭിച്ച ഈ സന്ദർഭത്തിലും അദ്ദേഹം രോഗിയായി പ്രയാസത്തോടെ മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരുന്നു. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ അൻവാറുശ്ശേരിയിലെ അൻവാറുശ്ശേരിയിലെ ആ കോളേജിലുള്ള ആ വാർഷികത്തിൽ അദ്ദേഹം ഒരു പ്രിയപ്പെട്ട ആ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ആ സാന്നിധ്യം അത് കണ്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി. അവിടെ ഇരുന്നു കൊണ്ടൊരു ചെറിയൊരു ചെറിയൊരു പ്രഭാഷണം നടത്തിയപ്പോൾ എത്ര രസമായിരുന്നു, എത്ര മാധുര്യമായിരുന്നു അത് കേൾക്കാൻ, എത്ര ഭംഗിയായിരുന്നു ആ വാക്കുകൾ ഇന്നും നമ്മുടെ കാതുകളിലൂടെ അന്ന് ശ്രവിക്കാൻ എന്തൊരു രസമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദൊക്കെ ഒരുപാട് പ്രഭാഷണ വേദികളിലൂടെ, ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ നല്ലതായ കാര്യങ്ങൾ മുസ്ലിം ഉമ്മത്തിന് പറഞ്ഞു കൊടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന് വേണ്ടി നമ്മളൊക്കെ സദാസമയം പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ രോഗത്തിന് വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ അവരുടെ രോഗത്തിന് അള്ളാഹു പൂർണ്ണമായ ശമനം നൽകട്ടെ, പൂർണ്ണമായ ശിഫാ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മഹാന്മാരായ സുഹാബുൽ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, അതുപോലെ മഹാന്മാർ, ഔലിയാക്കന്മാർ, സൂഫിയാക്കന്മാർ അവരുടെയൊക്കെ ബർക്കത്തിൻ കൊണ്ട് അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് പൂർണ്ണമായ ആരോഗ്യം, പൂർണ്ണമായ ഷിഫാ അള്ളാഹു അദ്ദേഹത്തിന് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾ, രോഗികളായ ആളുകളുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ, ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകൾ, പല മേഖലകളിൽ നിന്നും നമ്മളൊക്കെ കണ്ടുമുട്ടിയ പല ആളുകളുമുണ്ട്. അവരൊക്കെ പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ പല ആളുകളുമുണ്ട്. അതുപോലെ ഈ വീഡിയോസിൽ ൻ്റെ ആമീൻ പറയുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ രോഗത്തിന് ശമനം നൽകണേ അല്ലാ, പൂർണ്ണമായ ആരോഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, കാണുമ്പോൾ ബുദ്ധിമുട്ട് ആകുന്ന ഒരു രോഗവും ഞങ്ങൾക്കാർക്കും തരല്ലേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങൾ കീറി മുറിക്കുന്ന രോഗങ്ങൾ തരല്ല റബ്ബേ. ജനങ്ങൾ അറുക്കുന്ന വെറുക്കുന്ന രോഗം തരല്ല അല്ലാ. അള്ളാഹുവേ, ക്യാൻസർ, ട്യൂമർ, അൾസർ, വെള്ളപ്പാണ്ട്, കുഷ്ഠരോഗം, അതുപോലെ പല പകർച്ചവ്യാധി രോഗങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ നാടുകളിലൊക്കെ പകർന്നു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, അങ്ങനെയുള്ള രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ.
അത്തരം രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, രോഗികളായ എത്രയോ ആളുകൾ ഹോസ്പിറ്റലിൻ്റെ അകത്തളങ്ങളിൽ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്, അതുപോലെ ഒരുപാട് രോഗികളായ പാവപ്പെട്ട ആളുകൾ, ഒന്ന് പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ അല്ലെങ്കിൽ ഭാര്യയെ അല്ലെങ്കിൽ മക്കളെ, അരുമ മക്കളെ ഒന്ന് അടുത്തേക്ക് വിളിക്കാൻ പോലും സാധിക്കാതെ രോഗശയ്യയിൽ കിടക്കുന്ന നൂറുകണക്കിന് നൂറായിരക്കണക്കിന് ആളുകൾ. അള്ളാഹുവേ, അവരുടെയൊക്കെ രോഗത്തിന് നീ ശമനം നൽകണേ അല്ലാ, പൂർണ്ണമായ ശിഫാ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഒന്ന് വെള്ളം കുടിക്കാൻ പോലും സാധിക്കാതെ, അല്ലെങ്കിൽ ഭക്ഷണം നല്ലതുപോലെ ഭക്ഷിക്കാൻ സാധിക്കാതെ വളരെയധികം പ്രയാസത്തിൻ്റെ വിഷമത്തിൻ്റെ സങ്കടത്തിൻ്റെ മുൾമുനയിലൂടെ മുന്നോട്ട് പോകുന്ന നൂറുകണക്കിന് നൂറായിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി ഹോസ്പിറ്റലിൻ്റെ അകത്തളങ്ങളിൽ കയറി ഇറങ്ങി കൊണ്ടുപോവുകയാണ്. അള്ളാഹു അവരുടെയൊക്കെ രോഗത്തിന് നീ ശമനം നൽകണേ അല്ലാ, പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ആർക്കും മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങൾ ആരെയും പരീക്ഷിക്കല്ലേ അല്ലാ. ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്, അള്ളാഹുവെ പൂർണ്ണമായ ആരോഗ്യം കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പൂർണ്ണമായ ആരോഗ്യം കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.